സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒരു ലേസർ ലെവൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ വർക്കിന് വേണ്ടി മേടിച്ച ഒരു ലേസർ ലെവലാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചിട്ടുള്ളത്. 386 രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാം, ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് ഒന്ന് കാണാം. ലേസർ ലെവൽ നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് ആ ലേസർ ലെവൽ എന്ന് പറയുന്നത്. ഇത് എങ്ങനെ പ്രവർത്തിക്കാമെന്നുള്ളത് ഇതാ. ഇതിൽ നമുക്ക് ബാറ്ററി ഇടാനുള്ള ഭാഗമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ 3 ബാറ്ററിയാണ് വരുന്നത്. സാധാ നമ്മൾ ക്ലോക്കിലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ സാധാ ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 ബാറ്ററിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ 3 ബാറ്ററി നമുക്ക്, ഞാനിപ്പോൾ പവർ സെല്ല് എന്ന ബാറ്ററിയാണ് ഇടുന്നത്. അപ്പോൾ 3 ബാറ്ററി നമ്മൾ ഇട്ട് ഇതിൻ്റെ ടോപ്പ് നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടോപ്പ് ഇതുപോലെ ക്ലോസ് ചെയ്ത് നമ്മൾ കൊടുത്ത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കാം. ഇതാ നമ്മളത് സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ല. നമുക്കിത് ഒന്ന് നിലത്ത് വെച്ച് നോക്കാം. ഇതാ ഇത് നമുക്ക് നിലത്ത് പ്രസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്. അപ്പൊ അത് നെക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിലത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പോകൂല. അതാ. അപ്പോൾ അതിനാ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇതാ ഒരു പ്ലക്കർ. ഈ ഒരു പ്ലക്കർ വരുന്നുണ്ട്. അപ്പോൾ ഇതുള്ളതുകൊണ്ട് ഒരിക്കലും ഇത് നമുക്ക് നീങ്ങാൻ സാധ്യതയില്ല. കണ്ടാ, ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ സാധനം നീങ്ങൂല. അപ്പൊ അങ്ങനെ ഒരു ഉപയോഗം കൂടി ഇതിനുണ്ട്. നമുക്ക് വെച്ച സ്ഥലത്ത് അവിടെ കറക്റ്റായിട്ട് ഇത് നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് റൈറ്റ് ആംഗിള്, ഈ ലേസറിന്റെ ഈ റൈറ്റ് ആംഗിള് നമുക്കിതിൽ കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് നമ്മുടെ സ്വിച്ച് ബോർഡുമേ ഒന്ന് വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ പവർ നെക്കി, ആ പവർ നെക്കിയിട്ട് നമ്മൾ വെക്കണം. അതാ ഇതുപോലെ അല്ല, അത് കറക്റ്റാണ് നമ്മളെ ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടാ, ഈ സ്വിച്ച് ബോർഡൊക്കെ ഇരിക്കുന്നത് കറക്റ്റാണ്. അവർ ഇപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച ഒരു സ്വിച്ച് ബോർഡാണ്. അപ്പോൾ അത് കറക്റ്റ് ഫിറ്റിങ്സിലാണ് അവർ വെച്ചിട്ടുള്ളത്, കറക്റ്റ് ലെവലിലാണ് അവർ വെച്ചിട്ടുള്ളത്. അല്ല, നല്ല ക്ലിയർ ആയിട്ട് അവർ വെച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ എന്താ ഓഫ് ചെയ്യാം. ഇനി അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കിത് ചെയ്ത് നോക്കാം. അപ്പൊ ഇനിയിപ്പോ ഇതായത് നമുക്കൊരു ചെറിയ ഒരു വേറെ ഒരു സ്വിച്ച് ബോർഡാണ്. അപ്പൊ അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ കറക്റ്റാട്ടോ, കറക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഒരു ഫാൾട്ടും വന്നിട്ടില്ല ഇപ്പൊ നമ്മളീ സംഭവം ചെയ്തതിൽ. തിരിച്ചു വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മളത് റൈറ്റ് ആംഗിൾ വെച്ച് ലേസർ ലെവൽ ഉള്ള റൈറ്റ് ആംഗിൾ വെച്ച് നമ്മൾ ചെക്ക് ചെയ്തപ്പോഴും ഇത് കറക്റ്റായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്.
അപ്പോൾ ഇതിന് സ്പ്ലിറ്റ് ലെവൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ തന്നെ രണ്ട് ഭാഗങ്ങളിലായാലും സ്പ്ലിറ്റ് ലെവൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇരിക്കുന്ന ഭാഗം കറക്റ്റ് ആണോ എന്നുള്ളതും അടക്കം നമുക്ക് ഇത് ചെക്ക് ചെയ്തിട്ടാണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു ഇതാണ്. ഞാനിത് മേടിച്ചത് 386 രൂപക്കാണ് ഇത് മേടിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിന്. അപ്പോൾ ഓൺലൈനായിട്ട് മേടിച്ചതാണ്. അപ്പോൾ എൻ്റെ വർക്കിനൊക്കെ ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ചെക്ക് ചെയ്തപ്പോൾ തന്നെ സംഭവം കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് റൈറ്റ് ആംഗിളൊക്കെ കറക്റ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി സൈറ്റിലൊക്കെ കൊണ്ടുപോയി ഇത് ചെയ്യാ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളും വാങ്ങാം. ഇത് പകൽ സമയമാണെങ്കിലും ഇപ്പോൾ നമുക്ക് പകൽ സമയമാണെങ്കിലും ഇത് ഇതുപോലെ ക്ലിയറായിട്ട് നമുക്ക് ഇപ്പോൾ നല്ല വെളിച്ചമുള്ള ഒരു റൂമിലാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ എന്താ കറക്റ്റ് നമുക്ക് ടൈൽസിനൊക്കെ വെച്ച് നോക്കാൻ ക്ലിയർ ആയിട്ട് കിട്ടും. ടൈൽസൊക്കെ ഇപ്പോൾ ഈ ടൈലൊക്കെ നല്ല കറക്റ്റ് ആയിട്ടാണ് ഉള്ളത്. നമ്മൾ വെക്കുമ്പോൾ കറക്റ്റ് ആയാൽ മതി. കണ്ടോ, സ്പീഡ് ലെവല് ഒക്കെ കറക്റ്റായിട്ട് സ്പീഡ് ലെവൽ നിൽക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ ഫ്ലോറൊക്കെ നല്ല ക്ലിയർ ആണ്. ഈ ഫ്ലോർ ക്ലിയർ ഉള്ള കാരണം സ്പീഡ് ലെവൽ കറക്റ്റ് ആയിട്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ റൈറ്റ് ആംഗിളും കറക്റ്റായി കിട്ടും. അതായത് നമ്മുടെ ടൈലൊക്കെ കറക്റ്റായിട്ട് നിൽക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ വേണ്ട ഇത്രയും സ്ഥലത്ത് നമുക്ക് ആ റൈറ്റ് ആംഗിളിൻ്റെ ലേസർ എത്തുന്നുണ്ട്. അപ്പോൾ അതുപോലെ കണ്ട കറക്റ്റ് ലെവലായിട്ട് നമുക്ക് ആ റൈറ്റ് ആംഗിളിൻ്റെ ലേസർ നമുക്ക് അതുവരെ എത്തി നമുക്ക് അവിടെ കറക്റ്റ് മാർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഫ്ലോറിലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് വെച്ച് കറക്റ്റ് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ അതേ ലെവലിൽ നമുക്ക് ഇത് മാർക്ക് ചെയ്ത് നമുക്ക് ആ ഭാഗം വരെ കട്ട് ചെയ്യാൻ, അതുപോലെ മാർക്ക് ചെയ്യാൻ, അങ്ങനത്തെ എല്ലാ സംഭവത്തിനും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഇതാണ് നമ്മൾ എന്താ നല്ല ക്ലിയർ ആയിട്ട് ബിൽഡ് ക്വാളിറ്റി ഒക്കെ നല്ല ക്ലിയർ ആണിത്. ബിൽഡ് ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല, നല്ല ബിൽഡ് ക്വാളിറ്റി ഒന്നും നല്ല പെർഫെക്റ്റ് ആണ്, ഒരു കുഴപ്പമില്ല. നല്ല ഉറപ്പിലാണ് ഇവരിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പ്രൊഡക്റ്റ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതിൻ്റെ അല്ല, ഞാൻ എൻ്റെ ഒരു വർക്കിന് വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കാണിച്ചു തന്ന പോലെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നമ്മൾ ഇത് റൈറ്റ് ആംഗിൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ഇത് ടൈൽസിൻ്റെ പണിക്കാർക്ക്, അതുപോലെ നമ്മുടെ സെൻട്രിങ്ങിൻ്റെ ആളുകൾക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. നമ്മൾ ഫില്ലർ വെക്കുമ്പോൾ, അതുപോലെ മറ്റേ ടൈൽസിൻ്റെ കാണാൻ നോക്കുമ്പോൾ എല്ലാത്തിനും ഇതൊരു ഉപകാരമുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്ക് നല്ല ക്ലിയറായിട്ട് കിട്ടും ചെയ്യും. നമുക്ക് കുറച്ച് ലോങ്ങൊക്കെ ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം കൊണ്ട് കാണാൻ നമുക്ക് ഇത് മാർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം അത്രയും ഒരു ഉപയോഗം ഇതിനോണ്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മേടിച്ച് നോക്കി നമുക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ഞാൻ മേടിച്ചിട്ടുണ്ട്, നല്ല ഉറപ്പിൽ തന്നെയാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട്, വർക്കുകളുടെ പുതിയ വീഡിയോ ആയിട്ട് നമ്മളിനി വരാം. ഇത് വർക്ക് സൈറ്റിൽ കൊണ്ടുപോയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ടേ. അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പോൾ ഓക്കെ.